Hi guys, welcome back another video. So ഉള്ളത് Bangalore. Bangalore ചെറിയൊരു ലൊക്കേഷൻ വന്നിട്ടുണ്ട്. ഇവിടെ പബ്ലിക് challenge കൊടുത്തത്. പബ്ലിക് ചെറിയ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. സിമ്പിൾ ക്വസ്റ്റ്യൻ വെച്ച് പൈസ കൊടുക്കാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഫോളോവേഴ്സിന് പൈസ കൊടുക്കാം. Bangalore കുറേ ആൾക്കാർ കിട്ടുമ്പോൾ അവിടെ കമന്റ് ഇടുന്നുണ്ട്. സ്റ്റേറ്റ് കൊണ്ട് കുറേ കാലം Bangalore നിൽക്കാൻ ചാൻസ് ഉണ്ട്. കുറേ വീഡിയോ വരാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ അമർത്തി എല്ലാവരും നോക്കി അപ്ഡേഷൻ അറിയാൻ വേണ്ടി. അപ്പോൾ let's go. ഞാൻ അങ്ങോട്ട് വരാം, don't worry. Okay, camera എടുത്തു. ആ, പേരെന്താ?
സുഹൈബ്.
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 സുഹൈബ്. സുഹൈബ്, സ്ഥലം?
പാലക്കാട്.
പാലക്കാട്. പാലക്കാട്. സിമ്പിളാന്ന്. നാളെ ഇപ്പൊ ശനിയാഴ്ച ആണെങ്കിൽ ഇന്നലെ എന്തായിരിക്കും?
നാളെ ശനിയാഴ്ച ഇന്നലെ?
ആ, പറ.
വെള്ളിയാഴ്ച.
ഞാൻ മോനെ ഇവിടെ എന്താക്കുന്നത്?
പഠിക്കുന്നു.
പഠിക്കുന്നു.
സോറി, ജോലി എടുക്കുന്നു.
ജോലി എടുക്കുന്നത്. എന്ത് ജോലി?
സൈക്കിൾ ഹോസ്പിറ്റൽ അനസ്തേഷ്യ ടെക്നോളജി.
ഞാൻ പറയട്ടോ, ഡോക്ടറാണല്ലേ? ചെറുതായിട്ട് ആ മനസ്സിലായി. ആ, അനസ്തേഷ്യ ഒരു സാധനല്ലേ? ആ, അത് തെറ്റാണ്.
ഇന്നലെ എന്താന്നല്ലേ? ശനിയാഴ്ച ഇന്നാണെങ്കിൽ ഇന്നലെ എന്തായിരിക്കും?
നാളെ ശനിയാഴ്ച ആണെങ്കിൽ ഇന്നലെ എന്തായിരിക്കും? അങ്ങനെ ചോദിച്ചത്. ആ, ഞാൻ അങ്ങനെ ചോദിച്ചേ. ഓക്കെ സാറില്ല, വോട്ട്. ഓക്കെ, എനിക്ക് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിനാ?
ഇല്ല.
ഇല്ല, പ്രശ്നമില്ല. ഓക്കെ, എപ്പോഴും കാണും. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ.
Channel?
Abthar Vlogs, don't worry.
Abthar Vlogs.
ആ, ആരെങ്കിലും അയച്ചു തരും, don't worry. Okay, ഒരു ക്വസ്റ്റ്യൻ കേട്ടോ. ഏയ്, ഒരു ക്വസ്റ്റ്യൻ കേട്ടോ. ആൻസറിന് പൈസ തരും. ചെക്കൻ ഇൻട്രസ്റ്റ് ഉണ്ട്. വാ വാ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. പേരെന്താ? പേരെന്താ? പേരെന്താ?
അജയ്. അജയ്.
അജയ്. സ്ഥലം?
ആലപ്പുഴ.
ആലപ്പുഴ. ആലപ്പുഴക്കാരനാ. സംഭവം സിമ്പിളാന്ന്. ഇപ്പൊ നാളെ ശനിയാഴ്ച ആണെങ്കിലേ ഇന്നലെ എന്താ ദിവസമായിരിക്കും?
നാളെ ശനിയാഴ്ച ആണെങ്കിൽ?
ആ, ഇന്നലെ എന്താ ദിവസമായിരിക്കും?
ഇന്നലെ?
ആ ആ, പറ. പുரியല്ലേ? അതോ ഒരു മിനിറ്റ് അണ്ണാ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ചൊവ്വ, ചൊവ്വ. അപ്പൊ നാളെ ശനിയാഴ്ച ആണെങ്കിൽ ഇന്നലെ ചൊവ്വാഴ്ചയാണ്. ഞാൻ മോൻ എന്ത് പഠിക്കുന്നത്?
വർക്ക് ചെയ്യുവാണ്.
വർക്ക് ചെയ്യുന്നു. പഠിച്ചു കഴിഞ്ഞാ? സത്യം, പ്ലസ് ടു എങ്ങനെ പാസ്സായി? പ്ലസ് ടു എങ്ങനെ പാസ്സായി? പ്ലസ് ടു എങ്ങനെ പാസ്സായി?
ഒരിടക്കിന് പാസ്സായി.
ഒരാണെങ്കിൽ പാസ്സായി. നല്ല കാര്യം, തെറ്റാണ്. ആ ആ, നാളെ വന്ന് ശനിയാഴ്ച. അതാണ് കറക്റ്റ് ആൻസർ. ആയിക്കോട്ടെ, 100 റുപ്പീസ്. ഹാപ്പി അല്ലേ? 100 അടിച്ചൊക്കെ നോക്കിയേ. ആ, ഉനക്ക് പുரியല്ലേ? അവൻ പറഞ്ഞ പുரிஞ்சതാ? ഇല്ല ഇല്ല, പുரியല്ലേ? ഇങ്ക വാ, ഇങ്ക വാ, ഇങ്ക വാ, ഇങ്ക വാ. അത് അഞ്ചണ്ണ. പേരെന്നാ?
വിക്കി.
വിക്കി. വിക്കി ബ്രോ, നാളെ വന്ന് ശനിയാഴ്ച, പുரிஞ்சതാ? സാറ്റർഡേ. എന്നാൽ എസ്റ്റർഡേ என்ன நாள்?
இன்னைக்கு ஃப்ரைடே.
ஃப்ரைடே. ஆ മോനെ விக்கி, என்ன பண்ணுதுங்க?
ஒர்க் போயிட்டு இருக்கு.
ஒர்க் போயிட்டு இருக்கு. பிளஸ் டூ பாஸ் இருக்கா?
ஆ.
எப்படி?
நாளைக்கு சாட்டர்டேனா இன்னைக்கு?
இந்த நாளைக்கு சாட்டர்டே, எஸ்டர்டே என்ன?
ஓ.
ஆ, விக்கி, புரிஞ்சதா? What are doing?
MCA student.
Studying. Okay, listen, tomorrow was Saturday. What was the day yesterday?
Tomorrow was Saturday.
First of all, tomorrow is not Saturday.
No, this is question.
It feel like
This is a question. Okay.
It was Thursday.
Yes, you got 100 rupees. കണ്ട പിള്ളേർക്ക് ബുദ്ധി ഉണ്ടോ? <laughs> Do you know some people saying like this Friday? Oh, because they have brain. You have brain. <laughs> Okay, happy? Tata. Name?
Pooja.
Pooja. Pooja, what are you doing? Studying or Studying law.
I'm studying law.
Okay. Tomorrow was Saturday. Then what was the day yesterday?
What? <laughs> What?
Tomorrow is a Saturday. Tomorrow is Saturday.
Tomorrow is Saturday. Okay.
Then what was the day in yesterday?
Yesterday. It's Friday.
Friday. Yeah, you're studying law. <laughs> You're studying law.
Shut up, you're <laughs> doing something dumb. Okay, tell me.
Okay.
Ask the question properly again.
I asked. Oh, you understand the question, really?
Ask the question again. Tell me.
Tomorrow was Saturday.
Tomorrow was Saturday.
Tomorrow is Saturday. Okay, tomorrow is Saturday.
Tomorrow is Saturday.
Saturday. Yesterday, what day?
It's Thursday.
First you understand. I troll you.
No, it's Thursday. It's Thursday.
Okay.
Okay, I said it's Thursday.
ഒന്ന് പറഞ്ഞാലോ പൈസ കൊടുക്കാം, പുള്ളിക്കാരത്തി ബേജാറാന്ന്. Okay, you got 100 rupees. Happy?
No, I don't know.
Take, take. You say answer.
Seriously?
Take, take.
Is it
That's fake note. Okay, no problem.
Is it original?
Reserve Bank of India. That's original.
Okay, it's original. <laughs> Thank you.
Enjoy. Okay. English. വാ വാടാ വാ, അടുത്തു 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 അടുത്തു. Where from?
Tamil Nadu.
தமிழா?
ആ.
என்ன அண்ணா நீங்க இப்படி பண்ணது? என்ன அண்ணா, சிம்பிள். அதாச்சு, நாளை வந்து சாட்டர்டே.
ആ.
ஆனா எஸ்டர்டே என்னடே? என்ன நாள்?
ഫ്രൈഡേ.
ஃப்ரைடே. என்ன இங்க என்ன பண்ணது? உனக்கு புரியுது, உனக்கு புரிஞ்சதா? You got 100 rupees. Enjoy, baby. Okay, அது Ah competition.
Competition.
Okay, you got 100 rupees. Enjoy, babe, because LKG peoples, LKG പിള്ളേരൊക്കെ പറയും അങ്ങനത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടാ. ഓക്കെ, ഹാപ്പി അല്ലേ? പേരെന്ത് പേരെന്ത്?
Ashwitha.
Ashwitha.
Vijitha.
Vijitha. സംഭവം സിമ്പിൾ ആണ്, മലയാളല്ലേ?
അതെ, കാസർഗോഡ് എത്തിയത്.
അതെ, കാസർഗോഡ് ഏരിയ. സോ ഗൈസ്, നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് കാസർഗോഡ് കിട്ടിയേക്കാം. സംഭവം സിമ്പിൾ ആണ്. ഇപ്പൊ നാളെ മറ്റേ സാറ്റർഡേ ആണെങ്കിലേ ഇന്നെന്താ ഇത്? മോൾ കാസർഗോഡ് നല്ല ബുദ്ധിയുണ്ട് കേട്ടോ. നീ പറഞ്ഞ നാളെ ഇപ്പൊ ശനിയാഴ്ച, നീ പോയി, നീ പോയി.
എന്ത്? അല്ല അല്ല,
നാളെ ഇപ്പൊ നീ മുണ്ടാൻ പാടില്ല ഇനി. നാളെ ഇപ്പൊ ശനിയാഴ്ച ആണെങ്കിൽ ഇന്നലെ എന്താ ദിവസമായിരിക്കും?
ഇന്നലെയോ?
ആ,
വ്യാഴം.
100 rupees. ട്യൂസ്ഡേയാ?
ഇന്നലെ ചോദിച്ചേ.
ട്യൂസ്ഡേയാ? ആ, ട്യൂസ്ഡേയാ.
അല്ല അല്ല അല്ല.
ഓക്കെ, സോ ഗൈസ്, ഇന്നലെ ചൊവ്വാഴ്ചയാന്ന്. കാസർഗോഡ് പൊട്ടത്തി. എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? നീ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഫോളോ ഒന്നും ചെയ്തിട്ടാ? നല്ല കുട്ടി, കാസർഗോഡല്ലേ നീ? നന്ദിയുണ്ടേ.
അമൽ.
അമൽ, ഇവിടെ എന്ത് ചെയ്യുന്നു?
പഠിക്കുക.
പഠിക്കാന്ന്. അപ്പൊ നാളെ ഇപ്പൊ ശനിയാഴ്ച ആയിരിക്കാം വിചാരിച്ചോ? അപ്പൊ ഇന്നലെ എന്തായിരിക്കും?
പിന്നെ വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച. അമൽ എന്ത് ചെയ്യുന്നു?
പഠിക്കുന്നു.
എന്ത് പഠിക്കുന്നേ?
നഴ്സിംഗ് പഠിക്കുന്നു.
എന്തിനീ?
ജോലിക്ക് വേണ്ടിയിട്ട്.
കാര്യമില്ല കേട്ടോ, നോക്കി പഠിച്ചോ. അപ്പൊ ഇന്നും ദിവസം, നാളെ ഇപ്പൊ ശനിയാഴ്ച, ഇന്നും ദിവസം അല്ല, ഇന്ന് വ്യാഴാഴ്ച, ഇന്നലെ വെള്ളിയാഴ്ച, മറ്റന്നാ ബുധനാഴ്ച അല്ലേ?
ഇന്ന് വ്യാഴാഴ്ച അല്ല വെള്ളിയാഴ്ച.
ഹാപ്പി അല്ലേ? Thank you. ആർക്കും പറയാം. ഓക്കെ, സിമ്പിൾ സിമ്പിൾ, ഏത് പൊട്ടന്മാർക്കും പറയാം.
ചെറി.
ഓക്കെ, പേരെന്താ? പേരെന്താ?
അദ്വൈത്.
അദ്യത്. ഇവിടെ എന്തായിരുന്നു?
സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ട് നോക്കിയാ.
എല്ലാവരും എഞ്ചിനീയേഴ്സോ?
ആ, അവിടെ എല്ലാവർക്കും പേര്.
പേരെന്തായിരുന്നു?
ബെൻജിത്ത്. ബെൻജിത്ത്.
ബെൻജിത്ത്, ജെറി,
ജെറിൻ.
അഭിജിത്ത്.
അഭിജിത്ത്.
എടാ,
അത് സാറാ ഒളിച്ച് കേട്ടു, പ്രശ്നമില്ല. സംഭവം സിമ്പിളാണ്. ഇപ്പൊ നാളെ ഇപ്പൊ ശനിയാഴ്ച ആണെങ്കിലേ ഇന്ന് എന്താഴ്ചയായിരിക്കും?
വെള്ളിയാഴ്ച അല്ലേ?
ചോദിച്ച ചോദ്യം തെറ്റിപ്പോയി സാറില്ല, പോട്ടെ. 100 rupees. ആ, ഞാൻ ചോദിച്ച ചോദ്യം തെറ്റിപ്പോയി, പ്രശ്നമില്ല.
ചോദിച്ചാ.
ക്വസ്റ്റ്യൻ വെച്ചാൽ ഇന്നലെ എന്താ ദിവസമായിരിക്കും ചോദിക്കണ്ടേ?
ആ
ഇന്നലെ. അപ്പൊ ചില വെള്ളിയാഴ്ച പറഞ്ഞു. ഇവക്ക് എന്താ ചോദിച്ചല്ലേ? ഒരു 100 റുപ്പീസ് ഹാപ്പി അല്ലേ?
ആ ആ, യെസ്.
എൻജോയ്. ഓക്കെ,
എടാ, ഇനി അടുത്തത് കണ്ടെടുക്കാം.
ഏയ് ഇല്ല ഇല്ല ഇല്ല.
ഇനി അടുത്തത് കണ്ടെടുക്കാം.
അല്ല, ഫണ്ണ് വെക്കാം.
ഒന്ന് ചോദിച്ചു.
അതായത് ഫണ്ണല്ല, ഞാൻ കുറച്ച് റീൽ ഇട്ടു, കുറച്ച് നേരത്തെ റീൽ ഇട്ടിന്, ചിലപ്പോൾ കണ്ടിട്ട് ചാൻസ് ഉണ്ട്.
ഓക്കെ.
അതായത് ഇപ്പോ നിങ്ങൾ ഒരു 100 കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിക്കുന്നു. ഫ്രണ്ടിൽ നിങ്ങളെ അമ്മയുണ്ട്.
ആ
രണ്ടാമത്തെ സ്ഥലത്ത് നിങ്ങൾ നല്ല സ്നേഹിച്ച് പോറ്റിയ ഒരു നായി.
ആ
നിങ്ങൾ ആരുടെ ദേഹത്തോട് വണ്ടി ഓടിക്കും? അല്ല, വണ്ടി കയറ്റും?
ആ അമ്മേന്റെ കൂടെ.
നിന്നോട് മുണ്ടാര് പറഞ്ഞേ? നിന്നോട് മുണ്ടാര് പറഞ്ഞേ?
അല്ലേ?
ശരിയില്ലാന്ന് പൈസ ആക്കുന്നു. ഇത് സിമ്പിൾ ഫണ്ണാന്ന്.
ഓക്കെ.
ഓക്കെ, നീ മുണ്ടാൻ പാടില്ല.
കഴിഞ്ഞില്ല.
ഇല്ല, നമുക്ക് ഇതൊക്കെ പൈസ ഉണ്ട്, പൈസ ഉണ്ടാക്കുന്നത് സംഭവം സിമ്പിളാന്ന്.
ആ
അതായത് ഇപ്പൊ ഒരു പൂച്ച ഒരു കവറിൽ കയറി, അപ്പൊ എന്നെന്ത് പറയും?
ഓക്കെ.
ഫണ്ണ് പറഞ്ഞ ഫണ്ണ് ചിലപ്പോ ക്രിഞ്ചായിരിക്കും. ആ രീതിയിൽ നിനക്ക് നിന്റെ ബുദ്ധി അനുസരിച്ചിട്ട് പറഞ്ഞായി. ഓക്കെ, പറയ്, പറ.
പൂച്ച കവറ് കയറി.
ഇച്ചക്കൻ ബുദ്ധിയില്ല. അപ്പൊ ഇച്ചക്കൻ ഒരു ബുദ്ധിമാനാന്ന്. പറ പറ. ഒരു
ആലോചിക്കട്ടെ, ആലോചിക്കട്ടെ.
പൂച്ച ഒരു കവറിൽ കയറി കഴിഞ്ഞാൽ എന്ത് പറയും? ചെറിയ എന്നെ പേരുത് അദ്വൈത്.
അദ്യത്.
അത് പറ. ഒരു പൂച്ച ഒരു കവർ കയറി, അതായത് ക്രിഞ്ചാന്ന് ആൻസർ. അതായത് ചെറിയ പുള്ളൊക്കെ പറഞ്ഞ് കളിയാക്കുന്നില്ലേ, അങ്ങനത്തെ ഒരു ആൻസർ പറയണം. മനസ്സിലായോ? അല്ലാണ്ട് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് ഞാൻ, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ചിന്തിക്കണം, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല.
ഇല്ല ഇല്ല, അങ്ങനെ തിങ്ക് ചെയ്യാറില്ല രാത്രി.
ഓക്കെ, ആ ഓക്കെ, പറ.
ആ, നാളെ ഇപ്പൊ പറയാ. അറിയില്ല എന്നാ.
അറിയത്തില്ല, മണ്ടൻ ക്രിക്കറ്റ്.
ഇല്ല.
ഞാൻ പറഞ്ഞു ഫസ്റ്റ് ക്രിഞ്ചെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ഫസ്റ്റിന് ക്രിഞ്ചെന്ന് പറഞ്ഞിട്ടാ പറഞ്ഞു.
ഞാൻ തരില്ല.
ഓക്കെ, ആ പൊട്ടന്മാരെന്താ ഓക്കെ, ഹാപ്പി അല്ലേ?
ഇഷ്ടപ്പെട്ടു.
ഞാൻ എനിക്ക് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ 100 പേരും ചെയ്തിനോ? ചെയ്തിനോ?
ആ, ചെയ്യാം.
ചെയ്തിട്ടല്ലോ?
ചെയ്തിട്ടില്ല, ചെയ്തിട്ടുണ്ടാവില്ല.
ഇല്ലല്ലോ. ഓക്കെ, പോയിട്ടുള്ളോ?
പേര്.
പേര് അബ്തർ. ഓക്കെ, അതായത് നാളിപ്പോ ശനിയാഴ്ച എങ്കിലും ഇന്നലെ എന്താ ദിവസമായിരിക്കും?
പറ. വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച. എന്ത് പഠിക്കുന്നത്? ഇവിടെ എന്ത് ചെയ്യുന്നു?
ഞാൻ വർക്ക് ചെയ്യുന്നു നമ്മളിവിടെ എയർപോർട്ടിൽ.
എന്ത് വർക്ക് ചെയ്യുന്നത്? എയർപോർട്ടിൽ നല്ല ഒരു വർക്ക് പോകുന്നുണ്ടോ?
കുഴപ്പമില്ല. എന്താ?
അല്ലേ? തെറ്റുത്തരാണ്.
അതെന്താ?
നാളെ ഇപ്പൊ ശനിയാഴ്ച ആണെങ്കിൽ ഇന്നലെ വ്യാഴാഴ്ച ആവും. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്. കണ്ണൂരാര് വെള്ളിയാഴ്ച ഉണ്ടാക്കി.
ശനിയാഴ്ച ആണെങ്കിൽ എങ്ങനെ വെള്ളിയാഴ്ച ആവാ?
ആ നാളെ ഇപ്പൊ എവിടെ നാളെ ശനിയാഴ്ച, ഇന്നലെ വെള്ളിയാഴ്ച, ഇന്നലെ വ്യാഴാഴ്ച അല്ലേ? ഞാൻ ചോദിച്ച ചോദ്യം എങ്ങനെ?
ഒന്നുകൂടി ചോദിച്ചാ?
നാളെ ഇപ്പൊ ശനിയാഴ്ച ആണെങ്കിൽ ഇന്നലെ എന്താ ദിവസമാടാ?
ഇന്ന്.
ഇന്നലെ.
ഇന്നല ഇന്നലെ വ്യാഴാഴ്ച.
നിങ്ങ ഒറ്റ ഞാൻ പോകുന്നു. ടാറ്റ. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിപ്പോ Bangalore ഫസ്റ്റ് പബ്ലിക് challenge ആണ്. കുറേ വീഡിയോ വരാണ്ട് സ്റ്റേറ്റ് ഉണ്ട്. അപ്പൊ ടാറ്റ.